Hello everyone, welcome back to our YouTube channel. So it's me, Henna. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു ചാപ്റ്റർ ആണ് കേട്ടോ. SHOULD HAVE and SHOULDN'T HAVE. ഇതിൽ രണ്ടിലും നമ്മൾ കഴിഞ്ഞു പോയ കാര്യത്തിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഓക്കെ, അതായത് ഇനി ഒന്നും ചെയ്യാൻ നമുക്ക് ഓപ്പർച്യൂണിറ്റി ഇല്ല, ഇനി അവസരമില്ല, അവസരം കഴിഞ്ഞു പോയി, ഇതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, പരീക്ഷയിൽ നമ്മൾ തോറ്റു, തോറ്റിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ? അപ്പോൾ നമ്മളുടെ പേരൻസ് നമ്മളുടെ അടുത്ത് പറയാണ്, നീ പഠിക്കണമായിരുന്നു. ഇതെങ്ങനെ പറയും? You SHOULD HAVE studied. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷെ അവർ പറയാതിരിക്കില്ലല്ലോ. ഓക്കെ, അപ്പോൾ എന്ത് പറയും പേരൻസ്? നീ പഠിക്കണമായിരുന്നു. അപ്പോൾ അത് നമ്മൾ പഠിച്ചില്ല, പക്ഷേ നീ പഠിക്കണമായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ അതെങ്ങനെ പറയും? You SHOULD HAVE studied എന്ന് നമ്മളുടെ പേരൻസ് പറയും. അപ്പോൾ അമ്മ പറയാണ്, നീ കളിക്കരുതായിരുന്നു. അതെങ്ങനെ പറയും? You SHOULDN'T HAVE played. നീ നിന്റെ സമയം പാഴാക്കരുതായിരുന്നു. You SHOULDN'T HAVE wasted your time. നിന്റെ സമയം നീ പാഴാക്കി കളയരുതായിരുന്നു. You SHOULDN'T HAVE, ചെയ്യരുതായിരുന്നു. ചെയ്തു, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷെ അമ്മ പറയും അല്ലേ, എന്നാലും പറഞ്ഞുകൊണ്ടിരിക്കും അല്ലേ. You SHOULDN'T HAVE wasted your time. നിന്റെ സമയം നീ പാഴാക്കരുതായിരുന്നു. അപ്പോൾ പറയണമായിരുന്നു, പറയരുതായിരുന്നു, കേൾക്കണമായിരുന്നു, കേൾക്കരുതായിരുന്നു, ചെയ്യണമായിരുന്നു, ചെയ്യരുതായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഈസി ആയിട്ട് തറോ ആയിട്ട് നമുക്ക് ഡൗട്ട്സ് ഒന്നും ഇല്ലാതെ പഠിച്ചു പോവാം. Okay, so let's get started. So first starting with SHOULD HAVE. ചെയ്യണമായിരുന്നു, പറയണമായിരുന്നു, കേൾക്കണമായിരുന്നു, എഴുന്നേൽക്കണമായിരുന്നു, അറിയിക്കണമായിരുന്നു, ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ SHOULD HAVE use ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ നേരത്തെ എഴുന്നേൽക്കണമായിരുന്നു, ഞാൻ നേരത്തെ എഴുന്നേറ്റില്ല, ഞാൻ എഴുന്നേൽക്കാൻ ലേറ്റായി. അത് കഴിഞ്ഞിട്ട് ഞാൻ പറയാണ്, ഷേ ഞാൻ നേരത്തെ എഴുന്നേൽക്കണമായിരുന്നു. ഇത് നമ്മളെങ്ങനെ പറയും? I SHOULD HAVE. Opportunity കഴിഞ്ഞു പോയി അല്ലേ, അവസരം കഴിഞ്ഞു പോയി. നേരത്തെ എനിക്ക് എഴുന്നേൽക്കാമായിരുന്നു, പക്ഷെ ഞാൻ എഴുന്നേറ്റില്ല. അപ്പോൾ എഴുന്നേറ്റതിനൊക്കെ ശേഷം ഞാൻ പറയാണ്, ഞാൻ റിഗ്രറ്റ് ചെയ്യാണ്, ഏയ് എനിക്ക് നേരത്തെ എഴുന്നേൽക്കാമായിരുന്നു. I SHOULD HAVE
Woken up early. I should have woken up early. ഞാൻ നേരത്തെ എഴുന്നേൽക്കണമായിരുന്നു.
നീ എന്നെ അറിയിക്കണമായിരുന്നു. എന്തെങ്കിലും ഒരു കാര്യം നമ്മളെ ഒരാൾ അറിയിച്ചില്ല, അപ്പോൾ നമ്മൾ അയാളുടെ അടുത്ത് പറയാം, നീ എന്നെ അറിയിക്കണമായിരുന്നു. ഇതെങ്ങനെ പറയും? You SHOULD HAVE അറിയിക്കണമായിരുന്നു എന്നെങ്ങനെ പറയും? ഇൻഫോംഡ്.
You should have informed. നീ എന്നെ അറിയിക്കണമായിരുന്നു. You should have informed me. എന്നെ എന്നുണ്ട് അല്ലേ? അപ്പോൾ you should have informed me. നീ എന്നെ അറിയിക്കണമായിരുന്നു. You should have informed me. Okay. അവൻ നല്ലപോലെ പഠിക്കണമായിരുന്നു. അവൻ പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞു. അപ്പം അതിന് ശേഷം നമ്മൾ പറയാണ്, പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞതിന് ശേഷമാണല്ലോ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുക. അവനെ പഠിക്കണമായിരുന്നു, നല്ല പോലെ പഠിക്കണമായിരുന്നു അല്ലേ? അപ്പം അതെങ്ങനെ പറയും? അവൻ, he should have studied well. അവൻ നല്ല പോലെ പഠിക്കണമായിരുന്നു. He should have studied well. He should have studied well. അപ്പോൾ ഈ സെൻറ്റൻസുകളിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. അതായത് കഴിഞ്ഞുപോയ കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അതുപോലെ ഷുഡ് ഹാവിന് ശേഷം നമ്മൾ വേർബിൻ്റെ തേർഡ് ഫോമാണ് യൂസ് ചെയ്യുന്നത് അല്ലേ? അതായത് you should have informed, you should have studied. Teacher നേരത്തെ പറയണമായിരുന്നു. അപ്പോൾ ടീച്ചർ അത് നേരത്തെ പറയണമായിരുന്നു. ഇത് നമ്മൾ എങ്ങനെ പറയും? The teacher should have informed അല്ലെങ്കിൽ said earlier. The teacher should have informed earlier അല്ലെങ്കിൽ the teacher should have said earlier. ഇത് രണ്ടും നമുക്ക് ഉപയോഗിക്കാം. ഓക്കെ. അവളെല്ലാം അവനോട് തുറന്ന് പറയണമായിരുന്നു. ഓക്കെ, അവളപ്പോൾ ഒന്നും തുറന്ന് പറഞ്ഞില്ല എന്നാണ് അർത്ഥം. അപ്പം നമ്മൾ പറയാണ് അവള് എല്ലാം അവനോട് തുറന്ന് പറയണമായിരുന്നു. ഇത് നമ്മളെങ്ങനെ പറയും? She should have opened up to him. എല്ലാം തുറന്നു പറയുക എന്നുള്ളതിന് നമ്മൾ യൂസ് ചെയ്യുന്ന ഫ്രേസാണ് open up. Open up. Okay, അപ്പോൾ അവൾ എല്ലാം അവനോട് തുറന്ന് പറയണമായിരുന്നു. She should have opened up to him. She should have opened up to him. Okay. അവൻ ഡോക്ടറെ തുടക്കത്തിലേ കാണണമായിരുന്നു. ചിലപ്പോൾ പനിയൊക്കെ ഭയങ്കരമായിട്ട് മൂർജിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയും അല്ലേ, അയ്യോ തുടക്കത്തിലേ കാണണമായിരുന്നു, വെച്ചോണ്ടിരിക്കരുതായിരുന്നു, നേരത്തെ കാണണമായിരുന്നു എന്നൊക്കെ പറയും അല്ലേ? അപ്പോൾ അവൻ ഡോക്ടറെ തുടക്കത്തിലേ കാണണമായിരുന്നു. ഇത് നമ്മളെങ്ങനെ പറയും? He should have Consulted the doctor. Doctor കാണുക എന്നെങ്ങനെയാ ഇംഗ്ലീഷിൽ പറയാ? Consult the doctor. അപ്പോൾ ഡോക്ടറെ കാണുക എന്നെങ്ങനെയാ നമ്മൾ ഇംഗ്ലീഷിൽ പറയാ? Consult the doctor. അപ്പോൾ ഇതെങ്ങനെ പറയും? He should have consulted the doctor in the beginning. In the beginning. Okay, he should have consulted the doctor in the beginning. തുടക്കത്തിലേ അവൻ ഡോക്ടറെ കാണണമായിരുന്നു. ഞാൻ പണം ഇൻവെസ്റ്റ് ചെയ്യണമായിരുന്നു. ചിലപ്പോൾ ചിലതിൻ്റെ ഷെയറൊക്കെ പെട്ടെന്ന് കയറുമ്പോൾ നമ്മൾ പറയില്ലേ, ഷോ അതിൽ ഷെയർ എടുക്കണമായിരുന്നു. അപ്പോൾ ഞാൻ പണം ഇൻവെസ്റ്റ് ചെയ്യണമായിരുന്നു എന്നെങ്ങനെ പറയും? I should have invested the money. ഞാൻ പണം ഇൻവെസ്റ്റ് ചെയ്യണമായിരുന്നു. I should have invested the money. Okay. അവർ വിവാഹം കഴിക്കണമായിരുന്നു. അപ്പോൾ ആ രണ്ട് വ്യക്തികൾ വിവാഹം കഴിക്കണമായിരുന്നു എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അതിനർത്ഥം അവർ വിവാഹം ചെയ്തില്ല എന്നാണ്. അപ്പോൾ നമ്മൾ പറയാണ്, ഷേ അവർ വിവാഹം കഴിക്കണമായിരുന്നു. ഇത് നമ്മളെങ്ങനെ പറയും? They should have married. അപ്പോൾ അവർ വിവാഹം ചെയ്തില്ല എന്നാണ് അർത്ഥം. They should have married. ചില സിനിമയിൽ നമ്മൾ പറയില്ലേ, ഇല്ലേ, അവർ വിവാഹം കഴിക്കണമായിരുന്നു. അപ്പോൾ അതെങ്ങനെ പറയും? They should have married. They should have married. Okay. ഞാൻ സയൻസ് എടുക്കണമായിരുന്നു. നമ്മൾ ചിലപ്പോൾ കൊമേഴ്സ് സ്ട്രീമൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ആലോചിക്കും, ഷേ സയൻസ് എടുക്കായിരുന്നു. അല്ലെങ്കിൽ സയൻസ് സ്ട്രീം എടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആലോചിക്കും, ഷേ ഹ്യൂമാനിറ്റീസ് എടുക്കായിരുന്നു. അപ്പോൾ ഇത് നമ്മളെങ്ങനെ പറയും? I should have opted science, അല്ലെങ്കിൽ I should have taken, അല്ലെങ്കിൽ I should have chosen science എന്ന് നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ ഞാൻ സയൻസ് എടുക്കണമായിരുന്നു. I should have opted science. അവൾ പ്രാക്ടീസ് ചെയ്യണമായിരുന്നു. ചിലപ്പോൾ യൂത്ത് ഫെസ്റ്റിവലിന് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മത്സരത്തിന് ജസ്റ്റ് മിസ്സൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രൈസ് കിട്ടിയില്ലെങ്കിൽ നമ്മൾ പറയില്ലേ, അവൾ പ്രാക്ടീസ് ചെയ്യണമായിരുന്നു. ഇത് നമ്മളെങ്ങനെ പറയും? She should have practiced. She should have practiced. അപ്പോൾ അവൾക്ക് പരിശീലനത്തിൻ്റെ കുറവുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ കഴിഞ്ഞു പോയി. അപ്പോൾ നമ്മൾ പറയാണ് അവൾ പ്രാക്ടീസ് ചെയ്യണമായിരുന്നു, അവൾ പരിശീലിക്കണമായിരുന്നു. ഇത് നമ്മളെങ്ങനെ പറയും? She should have practiced. She should have practiced. ഞങ്ങൾ പ്രതികരിക്കണമായിരുന്നു. അതായത് ചെയ്യേണ്ട സമയത്ത് പ്രതികരിച്ചില്ല, അതിന് ശേഷം ഇരുന്ന് പറയാണ് ഞങ്ങൾ പ്രതികരിക്കണമായിരുന്നു. ഷേ, അപ്പോൾ മിസ്സായിപ്പോയി, ഓപ്പർച്യൂണിറ്റി കഴിഞ്ഞു അല്ലേ? അപ്പോൾ നമ്മളിതെങ്ങനെ പറയും? We should have reacted. ഞങ്ങൾ റിയാക്ട് ചെയ്യണമായിരുന്നു. We should have reacted. ഞങ്ങൾ പ്രതികരിക്കണമായിരുന്നു. We should have reacted. അവർ ക്ഷണിക്കണമായിരുന്നു. ഏതെങ്കിലും ഒരു കല്യാണത്തിന് നമ്മൾ പോയില്ല. അപ്പോൾ നമ്മളടുത്ത് അപ്പുറത്തെ വീട്ടുകാർ വന്ന് ചോദിക്കുകയാണ്, നിങ്ങളെന്താ കല്യാണത്തിന് പോവാഞ്ഞത്? ഞങ്ങളവർ ക്ഷണിച്ചില്ല, അവർ ഞങ്ങളെ ക്ഷണിക്കണമായിരുന്നു. അപ്പോൾ അവർ ഞങ്ങളെ ക്ഷണിക്കണമായിരുന്നു എന്നെങ്ങനെ പറയും? They should have invited. അവർ ക്ഷണിക്കണമായിരുന്നു. They should have invited. ഇനി ഞങ്ങളെ എന്നുണ്ടെങ്കിൽ they should have invited us എന്ന് ചേർക്കാം. ഞങ്ങളെ എന്നുണ്ടായിരുന്നെങ്കിൽ they should have invited us എന്ന് നമുക്ക് പറയാം. Now coming to shouldn't have. ചെയ്യരുതായിരുന്നു, പറയരുതായിരുന്നു, കാണരുതായിരുന്നു, അങ്ങനെ പ്രവർത്തിക്കരുതായിരുന്നു എന്നൊക്കെ നമ്മൾ പറയില്ലേ? അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്തു പോയി, അത് കഴിഞ്ഞിട്ട് നമ്മൾ പറയാണ് ഷേ അങ്ങനെ ചെയ്യരുതായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഷുഡൻ have use ചെയ്യുക. അപ്പോൾ should have ആണെങ്കിലും ഷുഡൻ have ആണെന്നുണ്ടെങ്കിലും പാസ്റ്റ്, കഴിഞ്ഞു പോയ കാര്യത്തിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, കഴിഞ്ഞു പോയി, സംഭവിച്ചു പോയി എന്നുള്ള കാര്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അവർ വേർപിരിയരുതായിരുന്നു, അവരപ്പോൾ ഓൾറെഡി വേർപിരിഞ്ഞു എന്നാണ് അർത്ഥം. എന്നിട്ട് നമ്മൾ പറയാണ് ഷേ അവർ വേർപിരിയരുതായിരുന്നു. അപ്പോൾ നമ്മൾ എങ്ങനെ പറയും? They shouldn't have broken up. They shouldn't have broken up. അവർ പിരിയരുതായിരുന്നു. They shouldn't have broken up എന്ന് നമുക്ക് പറയാം. ഓക്കെ, ഇനി അവൻ ആ കോഴ്സ് എടുക്കരുതായിരുന്നു. ഏതെങ്കിലും ഒരു കോഴ്സ് അബദ്ധവശാൽ എടുത്തു പോയി, എടുത്തു കേട്ടോ, എടുത്തതിന് ശേഷം പറയാണ് ഷേ ആ കോഴ്സ് എടുക്കരുതായിരുന്നു, അവൻ ആ കോഴ്സ് എടുക്കരുതായിരുന്നു. കോഴ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം ജോലി കിട്ടാതാവുമ്പോൾ ചിലപ്പോൾ നമ്മൾ പറയും അല്ലേ, ആ കോഴ്സ് എടുക്കരുതായിരുന്നു. ഇത് നമ്മളെങ്ങനെ പറയും? അവൻ ആ കോഴ്സ് എടുക്കരുതായിരുന്നു. He shouldn't have taken that course. ആ കോഴ്സ് എന്ന് പറയാനായിട്ട് that course. അപ്പോൾ അവൻ ആ കോഴ്സ് എടുക്കരുതായിരുന്നു. He shouldn't have taken that course. He shouldn't have taken that course. നീ അവളെ പറ്റിക്കരുതായിരുന്നു. You shouldn't have cheated her. നീ അവളെ പറ്റിക്കരുതായിരുന്നു. You shouldn't have cheated her. You shouldn't have cheated her. നീ അവളെ പറ്റിക്കരുതായിരുന്നു. അപ്പം അതിനർത്ഥം അവൻ പറ്റിച്ചു എന്നാണ് കേട്ടോ. അപ്പോൾ പറ്റിച്ചതിന് ശേഷം നമ്മൾ പറയാണ് നീ അങ്ങനെ ചെയ്യരുതായിരുന്നു എന്ന്. അപ്പോൾ you shouldn't have cheated her. ഞാൻ പോകരുതായിരുന്നു. ഞാൻ പോയി, പോയതിന് ശേഷം ഞാൻ പറയാണ് ഷേ പോവണ്ടിരുന്നില്ല, ഞാൻ പോവരുതായിരുന്നു. ഇത് ഞാൻ എങ്ങനെ പറയും? I shouldn't have I shouldn't have gone. അപ്പോൾ നമ്മളിവിടെ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം, should have ആണെങ്കിലും ഷുഡൻറ്റ് have ആണെന്നുണ്ടെങ്കിലും നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഷുഡൻറ്റ് അല്ലെങ്കിൽ ഷുഡ്, ഇതിലേതാണെന്നുണ്ടെങ്കിലും ഇത് യൂസ് ചെയ്തതിന് ശേഷം നമ്മൾ വേർബിൻ്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ആണ് കേട്ടോ യൂസ് ചെയ്യുക. അതായത് go, went, gone. Okay, past participle form of the verb ആണ് നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുക. അതായത് V3. I shouldn't have went എന്ന് പറയില്ല, I shouldn't have go എന്ന് പറയില്ല. ഗോയിൻ്റെ third form, past participle form, I shouldn't have gone. ഇനിയിപ്പോൾ should have ആയിരുന്നെങ്കിലും I should have gone, അവിടെയാണെങ്കിലും should have plus വേർബിൻ്റെ past participle form. Okay, ഞാൻ പോകരുതായിരുന്നു, I shouldn't have gone. നമ്മൾ കണ്ടുമുട്ടരുതായിരുന്നു, ഇത് നമ്മളെങ്ങനെ പറയും? We shouldn't have met. നമ്മൾ കണ്ടുമുട്ടരുതായിരുന്നു, we shouldn't have met. We shouldn't have met. അവർ പങ്കെടുക്കരുതായിരുന്നു, അതിനർത്ഥം അവർ പങ്കെടുത്തു, അത് കഴിഞ്ഞിട്ട് പറയുകയാണ് നമ്മൾ അവർ പങ്കെടുക്കരുതായിരുന്നു. ഓപ്പർച്യൂണിറ്റി കഴിഞ്ഞു പോയി അല്ലേ, സംഭവം ഓൾറെഡി പാസ്റ്റിൽ കഴിഞ്ഞു പോയി, എന്നിട്ട് നമ്മൾ പറയാണ് അവർ പങ്കെടുക്കരുതായിരുന്നു എന്ന്. അപ്പം എങ്ങനെ പറയും? They shouldn't have participated. പങ്കെടുക്കുക, പാർട്ടിസിപ്പേറ്റ്. അപ്പോൾ അവർ പങ്കെടുക്കരുതായിരുന്നു, they shouldn't have participated. They shouldn't have participated. നീ ഉഴപ്പരുതായിരുന്നു, അതായത് ഉഴപ്പിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ പറയാണ് നീ ഉഴപ്പരുതായിരുന്നു, നീ ഉഴപ്പി, അതാണ് നീ ചെയ്ത തെറ്റ്, നീ ഉഴപ്പരുതായിരുന്നു. ഇത് നമ്മളെങ്ങനെ പറയും? You shouldn't have. ഉഴപ്പുക എന്ന് പറയാനായിട്ട് സ്ലാക്ക് ഓഫ് എന്ന് പറയാം. അപ്പോൾ ഉഴപ്പരുതായിരുന്നു എന്ന് പറയാനായിട്ട് you shouldn't have slacked off. You shouldn't have slacked off. ഞാൻ പണം ചിലവാക്കരുതായിരുന്നു, അതായത് ഞാൻ ധൂർത്തടിച്ചു, അത് കഴിഞ്ഞിട്ട് ഞാൻ പറയാണ് ഷേ ഞാൻ പണം ചിലവാക്കരുതായിരുന്നു, എടുത്തു വെച്ചാൽ മതിയായിരുന്നു. അപ്പോൾ ഞാൻ പണം ചിലവാക്കരുതായിരുന്നു എന്നെങ്ങനെ ഞാൻ പറയും? I shouldn't have Spent. Spent. T ആണ് കേട്ടോ, SPENT. I shouldn't have spent the money. I shouldn't have spent the money. I shouldn't have spent the money എന്ന് പറയാം. അവൾ ജോലി രാജിവെക്കരുതായിരുന്നു. അപ്പോൾ അവൾ ജോലി രാജിവെച്ചു. അതിനുശേഷം നമ്മൾ നമ്മളുടെ അഭിപ്രായം പറയാണ്, അവൾ ജോലി രാജിവെക്കരുതായിരുന്നു. ഇത് നമ്മളെങ്ങനെ പറയും? She shouldn't have. She shouldn't have. ജോലി രാജിവെക്കുക, റിസൈൻ the job എന്ന് പറയാം. അപ്പോൾ അവൾ ജോലി രാജിവെക്കരുതായിരുന്നു. She shouldn't have resigned the job എന്ന് പറയാം. She shouldn't have resigned the job എന്ന് പറയാം. ഞാൻ എഞ്ചിനീയറിംഗ് എടുക്കരുതായിരുന്നു. ഞാൻ പറയണമായിരുന്നു. ഞാൻ എല്ലാ പാഠവും പഠിക്കണമായിരുന്നു. ഈ മൂന്ന് സെൻറ്റൻസസും എങ്ങനെയാണ് നമ്മൾ പറയുക എന്ന് ഒന്ന് കോമൻറ്റ് ചെയ്യട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലായി, നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ എന്ന് എനിക്കൊന്ന് അറിയണമല്ലോ. അപ്പോൾ ഈ മൂന്ന് സെൻറ്റൻസസും നിങ്ങൾ ഒന്ന് പറയാൻ ശ്രമിക്കുക, എന്നിട്ടൊന്ന് കോമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ should have and shouldn't have explain ചെയ്തിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. എങ്കിലാണ് ഞാൻ നെക്സ്റ്റ് ടൈം വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. So until we see next time, it's me Henna signing off. Take care, bye bye. നമ്മളുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ന്യൂ ബാച്ച് ഓഗസ്റ്റ് 17-ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. 6 മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ കുട്ടികളെ എൻറോൾ ചെയ്യിക്കണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അഡൽട്സിന് വേണ്ടിയിട്ടുള്ള ലൈവ് സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സസ് നമ്മൾ സെപ്റ്റംബർ 15-ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അഡ്മിഷൻസ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you.